ഫിലിപ്പീൻസിന് india വീണ്ടും Brahmos മിസൈലുകൾ നൽകിയ ഏതാനും നാളുകൾക്കിപ്പുറം ഇപ്പോൾ india വിയറ്റ്നാമുമായിട്ട് ഉള്ള ഡിഫൻസ് ഡീല് അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. വിയറ്റ്നാമിന് Brahmos മിസൈലുകൾ നൽകുന്നതുമായി ബന്ധപ്പെട്ട ഡീലാണ് ഇപ്പോൾ അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുന്നത്. 700 മില്യൺ US ഡോളറിന്റെ ഒരു വലിയ കരാറാണ് നടക്കാൻ പോകുന്നത്. ഒരുപക്ഷെ india നടത്താൻ പോകുന്ന ഏറ്റവും വലിയ ഡിഫൻസ് ഡീലുകളിൽ ഒന്നായിരിക്കും ഇത്. ഏതാണ്ട് 700 മില്യൺ, അതായത് 1 ബില്യൺ അടുത്ത് ഒരു സിംഗിൾ ഡീലിൽ india ഒരു വലിയ കരാറുണ്ടാക്കാൻ പോവാണ്, അതായത് വിയറ്റ്നാമുമായിട്ട്. ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ചൈനയുടെ ശത്രുത പട്ടികയിൽപ്പെടുന്ന രാജ്യങ്ങളാണ് വിയറ്റ്നാം, ഫിലിപ്പീൻസ് ഒക്കെ. വിയറ്റ്നാമുമായിട്ട് ഇപ്പോൾ ചൈന ഒരു തരക്കേടില്ലാത്ത റിലേഷനിൽ പോകുന്നുണ്ടെങ്കിലും നമുക്കറിയാവുന്ന പോലെ തന്നെ അതിർത്തി പ്രശ്നങ്ങൾ അവസാനിച്ചിട്ടില്ല. അപ്പോൾ ഫിലിപ്പീൻസ് അവരുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് Brahmos മിസൈലുകൾ വാങ്ങിയ അതേ രീതിയിൽ വിയറ്റ്നാമും ഇന്ത്യയിൽ നിന്ന് Brahmos മിസൈലുകൾ വാങ്ങുന്നുണ്ട്. അപ്പോൾ ഒന്ന്, Brahmos മിസൈലുകൾ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളാണ്. രണ്ട്, ഈ india എന്ന് പറയുന്നത് ഒരു ഗെയിം ചേഞ്ചറാണ് ഇവിടെ. കാരണം ചൈനയുടെ ഏറ്റവും വലിയ എതിരാളിയാണ് india. ചൈനയ്ക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്. ഇപ്പൊ എല്ലാവരും പറയും അമേരിക്കയാണ് ചൈനയുടെ ഏറ്റവും വലിയ എതിരാളി എന്ന്. അമേരിക്ക ചൈനയേക്കാൾ ഒരുപാട് ഒരുപാട് മുമ്പിലാണ്. തീർച്ചയായിട്ടും അമേരിക്കയും റഷ്യയും ഒക്കെ ചൈനയേക്കാൾ വളരെ മുമ്പിലാണ് ടെക്നോളജിയുടെ കാര്യത്തിലും ആയുധബലത്തിന്റെ കാര്യത്തിലുമൊക്കെ. എന്നാൽ ചൈനയുടെ ശത്രു രാജ്യങ്ങളിൽ തുല്യത വെച്ച് നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട എതിരാളി ഇന്ത്യയാണ്. ഇന്ത്യയും ചൈനയും തമ്മിലാണ് അതിർത്തി പ്രശ്നമുള്ളത്. US-ഉം ചൈനയും ഒക്കെ തമ്മിലുള്ള മത്സരങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വേറെയാണ്. അത് വിപണിയുമായി ബന്ധപ്പെട്ട്, ട്രേഡുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ആഗോളതലത്തിലുള്ള സ്വാധീനവുമായി ബന്ധപ്പെട്ടൊക്കെ അത് വേറെ ഒരുപാട് വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ്. എന്നാൽ ഒരു യുദ്ധമുണ്ടാവാൻ സാധ്യതയുള്ള അതിർത്തി പ്രശ്നങ്ങളുള്ള രാജ്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ചൈനയുടെ ഏറ്റവും വലിയ എതിരാളി എന്ന് പറയുന്നത് ഇന്ത്യയാണ്. അപ്പൊ ഇന്ത്യയുമായിട്ടുള്ള ഡിഫൻസ് ഡീല് നടത്തുന്നതിലൂടെ ഈ ചെറിയ രാജ്യങ്ങൾ ഒരു ശക്തമായ സഖ്യം, ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു സഖ്യം കൂടെയാണ് ഉണ്ടാക്കുന്നത്. ഇന്ത്യയുമായിട്ടുള്ള ഒരു സ്ട്രോങ് റിലേഷൻ ഉണ്ടാക്കുന്നതിലൂടെ ഇപ്പൊ എങ്ങാനും ചൈന വിയറ്റ്നാമിനെ ആക്രമിച്ചു എന്ന് കരുതുക, ആ സമയത്ത് ഇന്ത്യക്ക് പലതരത്തിൽ സമ്മർദ്ദം ചെലുത്താനായിട്ട് കഴിയും. കാരണം ഇന്ത്യയുടെ ഒരു സഖ്യരാജ്യമാണ്, ഒരു സുഹൃത്ത് രാജ്യമാണ് വിയറ്റ്നാം. നമ്മുടെ അടുത്ത് നിന്ന് ആയുധങ്ങൾ വാങ്ങിയിട്ടുള്ള രാജ്യമാണ്. മാത്രമല്ല ചൈനയെ പ്രതിരോധിക്കാൻ ആവശ്യമായ ആയുധങ്ങളാണ് india ഡെവലപ്പ് ചെയ്യുന്നത് എന്നൊരു ധാരണ പൊതുവെ ലോകത്തുണ്ട്. അത് സത്യവുമാണ്. വിയറ്റ്നാമിനും ഫിലിപ്പൈൻസിനുമൊക്കെ അതറിയാം. ഇന്ത്യയുടെ പ്രധാന ശത്രുക്കൾ ആരാണ്? ഒന്നാമത്തെ ശത്രു എന്ന് പറയുന്നത് ചൈനയാണ്, രണ്ടാമതാണ് പാകിസ്ഥാൻ. അപ്പോൾ india എപ്പോഴും ഒരു ആയുധം ഉണ്ടാക്കുമ്പോൾ ഈ ശത്രുക്കളെ നേരിടാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന്റെ കാര്യക്ഷമതയെക്കുറിച്ച് ഒരിക്കലും ഈ രാജ്യങ്ങൾക്ക് സംശയമുണ്ടാവില്ല, അതായത് വിയറ്റ്നാമിനൊന്നും. അതുകൊണ്ടാണ് അവർ ഇന്ത്യയുടെ Brahmos മിസൈൽ ഉൾപ്പെടെ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസ് അനുസരിച്ച് വിയറ്റ്നാം ഈ ബ്രഹ്മോസിന്റെ കോസ്റ്റൽ ബാറ്ററി സിസ്റ്റമാണ് വാങ്ങുന്നതിനായിട്ട് ശ്രമിക്കുന്നത് എന്നാണ് സൂചന.
ഈ മിസൈലുകൾക്ക് 290 കിലോമീറ്റർ വരെ റേഞ്ചിൽ അതിശക്തമായ ആക്രമണം നടത്താൻ പറ്റും. വീണ്ടും എന്തുകൊണ്ട് Brahmos എന്ന് ചോദിച്ചാൽ, Brahmos മിസൈലുകളെ തടയാൻ കഴിയുന്ന അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ കഴിയുന്ന ഡിഫൻസ് സംവിധാനങ്ങളൊന്നും തന്നെ ഇന്ന് ചൈനയുടെ കൈവശമില്ല. ഇപ്പോ വിയറ്റ്നാം എന്ന് പറയുന്ന രാജ്യമോ അല്ലെങ്കിൽ ഫിലിപ്പൈൻസ് എന്ന് പറയുന്ന രാജ്യമോ ചൈനയുടെ ഏതെങ്കിലും ഒരു നഗരത്തെയോ ഒരു ടാർഗറ്റിനെയോ ലക്ഷ്യമിട്ടുകൊണ്ട് ഒരു Brahmos മിസൈൽ വിക്ഷേപിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് 100% ലക്ഷ്യം കാണും. എന്ന് വെച്ചാൽ അതിനെ തടയാനായിട്ടുള്ള ഒരു സംവിധാനം ചൈനയുടെ കൈവശമില്ല. ചൈനീസ് കപ്പലുകൾ ഉയർത്തുന്ന ഭീഷണിയെ Brahmos മിസൈലുകൾ വാങ്ങിക്കൊണ്ട് മറികടക്കാനായിട്ട് വിയറ്റ്നാമിന് സാധിക്കും. അത് തന്നെയാണ് ഫിലിപ്പൈൻസും ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. 2022 375 മില്യൺ US ഡോളറിന്റെ ഒരു കരാറാണ് നമ്മൾ ഫിലിപ്പീൻസുമായിട്ട് ഉണ്ടാക്കിയത്. അതിന്റെ ഇരട്ടിയിലധികം വരുന്ന ഒരു വലിയ കരാറായിരിക്കും മിക്കവാറും വിയറ്റ്നാമും ഇന്ത്യയും തമ്മിൽ സൈൻ ചെയ്യാൻ പോകുന്നത് എന്നാണ് സൂചന. ഇനി വിയറ്റ്നാമിന് പുറമെ നമ്മുടെ ഇന്തോനേഷ്യ ഇന്ത്യയുമായിട്ട് ചർച്ച നടത്തുന്നു എന്നും നമ്മുടെ india ടുഡേ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ പറയുന്നതനുസരിച്ച് ഈ Brahmos മിസൈൽ വാങ്ങാനുള്ള താല്പര്യം ഇന്തോനേഷ്യ അറിയിച്ചിട്ടുണ്ട് എന്നാണ് സൂചന. ഇനി ഇന്തോനേഷ്യ മാത്രമല്ല, ഇതിനും പുറമെ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങൾ, അതുപോലെ സെൻട്രൽ ഏഷ്യയിലുള്ള രാജ്യങ്ങൾ, സൗത്ത് അമേരിക്കയിലുള്ള രാജ്യങ്ങൾ, മിഡിൽ ഈസ്റ്റിലുള്ള രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ചിലപ്പോൾ UAE ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ Brahmos മിസൈൽ വാങ്ങാൻ തയ്യാറായിട്ട് വരും. എന്ന് വെച്ചാൽ ഒരുപാട് രാജ്യങ്ങളുടെ ഒരു ബ്രഹ്മാസ്ത്രമായിട്ട് ഇന്ത്യയുടെ Brahmos മിസൈൽ മാറാൻ പോവാണ്. ശരിക്കും ഈ ബ്രഹ്മാസ്ത്രവുമായിട്ട് Brahmos എന്ന പേരിന് വലിയ ബന്ധമൊന്നുമില്ല. അത് ഇന്ത്യയും റഷ്യയും സംയുക്തമായിട്ട് ഡെവലപ്പ് ചെയ്തെടുത്തൊരു വളരെ സവിശേഷമായിട്ടുള്ള ഒരു മിസൈൽ ആയതുകൊണ്ടാണ് ആ ഒരു പേര് കിട്ടിയത്. പക്ഷെ അതിന് യാദൃശ്ചിക വശാലാണെങ്കിൽ കൂടി ബ്രഹ്മാസ്ത്രവുമായിട്ട് ആ ഒരു പേര് പറയുമ്പോൾ ഒരു കണക്ഷൻ ഉണ്ട്. എന്താണ് ഈ ബ്രഹ്മാസ്ത്രം എന്ന് എല്ലാവർക്കും അറിയാം. ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു അസ്ത്രമാണ് നമ്മുടെ പുരാണങ്ങളിൽ പറയുന്നത്. ഇത് വിക്ഷേപിക്കുകയാണെങ്കിൽ സർവനാശമാണ്. അപ്പോൾ ബ്രഹ്മാസ്ത്രം കയ്യിലുള്ള ഒരു യോദ്ധാവിനെ വെല്ലുവിളിക്കാൻ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു ശത്രുവിന് ഭയമായിരിക്കും. ആ യോദ്ധാവുമായിട്ട് ഏറ്റുമുട്ടാൻ പോലും ആരും തയ്യാറാവില്ല. അല്ലെങ്കിൽ അവരുടെ കയ്യിലും ഇതുപോലെ ഒന്നും ഉണ്ടാവണം. അല്ലാത്ത പക്ഷം ആ യോദ്ധാവുമായിട്ടുള്ള ഒരു യുദ്ധം ഒഴിവാക്കാറാണ് പതിവ്. കാരണം ആ യോദ്ധാവിനോട് ഒരിക്കലും ജയിക്കാൻ പറ്റില്ല. ബ്രഹ്മാസ്ത്രം അത്രയും പവർഫുൾ ആണ്. അതുപോലെയാണ് ഇന്ത്യയുടെ Brahmos മിസൈൽ ഇപ്പോ ലോകത്തൊട്ടാകെ മാറാൻ പോകുന്നത്. ഇത് അത്ര നിസ്സാരമായിട്ട് കാണേണ്ട ഒരു കാര്യമേ അല്ല. കാരണം എപ്പോഴാണ് ഫിലിപ്പൈൻസ് ഇന്ത്യയിൽ നിന്ന് ഈ മിസൈൽ വാങ്ങിയതെന്ന് നമ്മൾ ഓർക്കണം. ഫിലിപ്പൈൻസും ചൈനയും തമ്മിൽ അവരുടെ യുദ്ധക്കപ്പലുകൾ അല്ലെങ്കിൽ അവരുടെ നേവിയും അതുപോലെ കോസ്റ്റ് ഗാർഡും ഒക്കെ നിരന്തരമായിട്ട് സൗത്ത് ചൈന കടലിൽ അടിയോടടിയാണ്. എന്ന് വെച്ചാൽ ഒരു ദ്വീപിനെ ചൊല്ലിയുള്ള തർക്കമാണ്. ഈ ചൈനക്കാർ എന്ത് ചെയ്യുമെന്നറിയോ? അവരുടെ ഷിപ്പുകൾ കൊണ്ടുവന്നിട്ട് ഈ നമ്മുടെ ഫിലിപ്പൈൻസിന്റെ കോസ്റ്റ് ഗാർഡിന്റെയും നേവിയുടെയും ഒക്കെ ഷിപ്പുകളിൽ കൊണ്ടുവന്ന് ഇടിക്കുക, അതിലേക്ക് വെള്ളം ചീറ്റിക്കുക, അങ്ങനെ ഭയങ്കര പ്രശ്നം. എന്ന് വെച്ചാൽ ഈ കോളേജിലൊക്കെ പോകുന്ന സമയത്ത് തേർഡ് ഇയറിലൊക്കെ പഠിക്കുന്ന പിള്ളേർ ഫസ്റ്റ് ഇയറിലെ പിള്ളേരെ റാഗ് ചെയ്യുന്ന പോലത്തെ ഒരു രീതിയിലാണ്, വളരെ എന്താ പറയുക, ഒരു വാല്യൂ കൊടുക്കാത്ത രീതിയിലാണ് ചൈനീസ് മിലിറ്ററി ഈ ഫിലിപ്പൈൻസ് മിലിറ്ററിയും അവരുടെ നേവിയെയും കോസ്റ്റ് ഗാർഡിനെയും ഒക്കെ കാണുന്നത്. നമ്മൾ ആ വീഡിയോസ് ഇപ്പോഴും അവൈലബിൾ ആണ് കേട്ടോ, യൂട്യൂബിലൊക്കെ നോക്കിയാൽ കാണാം, ധാരാളം വീഡിയോസ് ഉണ്ട്. വളരെ നീചമായ രീതിയിലാണ് ചൈന പെരുമാറുന്നത്. അപ്പോൾ ഈ പറയുന്ന ഫിലിപ്പൈൻസിന്റെ കൈവശം കുറെ ആയുധങ്ങളൊക്കെ ഉണ്ട്, US-ന്റെ സപ്പോർട്ടൊക്കെ അവർക്കുണ്ട്. പക്ഷേ ചൈനയുടെ ഈ ഒരു ബുള്ളിങ്ങിനെ നേരിടാനായിട്ട് അവർക്ക് കഴിയുന്നില്ല. അങ്ങനെ നിവർത്തിയില്ലാതെയാണ് Brahmos മിസൈൽ വാങ്ങാനായിട്ട് അവർ തീരുമാനിക്കുന്നത്. അപ്പോൾ ഫിലിപ്പൈൻസ് അവിടെ വിശ്വസിച്ചത് എന്താണ്? Brahmos മിസൈലുകൾ കിട്ടിക്കഴിഞ്ഞാൽ ചൈനയ്ക്ക് ഒരു പേടിയുണ്ടാവും. അപ്പൊ ചൈന പഴയതുപോലെ വന്ന് ഞങ്ങളോട് മുട്ടില്ല, അതൊരു സുരക്ഷാ കവചമായിട്ട് തങ്ങളുടെ രാജ്യത്തെ പ്രൊട്ടക്ട് ചെയ്യും, തങ്ങളുടെ സൈന്യത്തെ, തങ്ങളുടെ ഈ പറയുന്ന ഷിപ്പുകളെ അത് പ്രൊട്ടക്ട് ചെയ്യുമെന്ന് അവർ കണക്കൂട്ടി. അങ്ങനെ അവർ ഇന്ത്യയിൽ നിന്ന് കരാർ ഒപ്പിട്ടുകൊണ്ട് ഇത് വാങ്ങുന്നു. ഈ Brahmos മിസൈലിന്റെ ഫസ്റ്റ് ബാച്ച് ഫിലിപ്പൈൻസിൽ എത്തിയതിനു ശേഷം നിങ്ങൾ നോക്കിക്കോ, പഴയ ചൈനയല്ല ഇപ്പോ ചൈന ഫിലിപ്പൈൻസിനെ ബുള്ളി ചെയ്യുന്നത് വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ കുറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആ ഒരു രീതിയിൽ നിന്ന് ഒരുപാട് ചൈന പിന്നോട്ട് പോയിരിക്കുകയാണ്. ചൈന ശാന്തഭാവത്തിലിരിക്കുകയാണ്, ബുദ്ധൻ ഇരിക്കുന്ന പോലെ. എന്താണ് കാര്യം? Brahmos മിസൈല് വേണ്ടി വന്നാൽ ഫിലിപ്പൈൻസ് ഉപയോഗിച്ചാൽ ചൈനയ്ക്ക് നഷ്ടമാണ്. ചൈന തടി കേടാക്കുന്ന പരിപാടി ചെയ്യില്ല. ചൈന നമ്മൾ വിചാരിക്കും ചൈന ഇപ്പൊ കയറി അടിക്കും, ഇപ്പൊ യുദ്ധം ചെയ്യും, ഇങ്ങനെയൊക്കെ നമുക്ക് തോന്നും. പക്ഷെ സ്വന്തം തടി കേടാക്കുന്ന പരിപാടി അവർ ചെയ്യില്ല. ഇപ്പോൾ ഒരു മിസൈല് ചൈനയുടെ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട നഗരത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് എങ്ങാനും ഫിലിപ്പൈൻസ് എടുത്ത് പ്രയോഗിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവിടെ ഉണ്ടാവുന്ന നാശനഷ്ടം എത്ര വലുതാണ്. ഇനി എങ്ങാനും ഒരു യുദ്ധം ഉണ്ടായെന്ന് കരുതുക, കോൺഫിഡൻസ് വരികയാണല്ലോ. Brahmos മിസൈൽ കിട്ടുന്ന സമയത്ത് ഫിലിപ്പൈൻസിന് കോൺഫിഡൻസ് ഉണ്ടായി. കോൺഫിഡൻസ് കിട്ടുമ്പോൾ അവരെന്തായാലും ചിലപ്പോൾ അതെടുത്ത് പ്രയോഗിച്ചു എന്ന് കരുതുക. അങ്ങനെ അവർ പ്രയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു യുദ്ധം നിർബന്ധമായിട്ടും അവിടെ ഉണ്ടാവുകയാണ്. ചൈന ഫിലിപ്പൈൻസുമായിട്ട് യുദ്ധം ചെയ്താൽ india സപ്പോർട്ട് ചെയ്യുക മാത്രമല്ല, യൂറോപ്പ് സപ്പോർട്ട് ചെയ്യും, അമേരിക്ക സപ്പോർട്ട് ചെയ്യും, മുഴുവൻ സപ്പോർട്ടും ഫിലിപ്പൈൻസിന് പോകും. അപ്പൊ യുദ്ധം ഇപ്പൊ യുക്രൈൻ റഷ്യ യുദ്ധം പോലെ നീണ്ടുപോകും. അങ്ങനെ വരുമ്പോൾ ചൈനയുടെ ബിസിനസ് തകർന്ന് തരിപ്പണമാവും. ചൈനയിൽ നിന്ന് ചരക്ക് നീക്കം സാധ്യമാകാതെയാവും. ഈ ഫിലിപ്പൈൻസിന്റെ മൂക്കിന്റെ തുമ്പിലൂടെയാണ് ചൈനയുടെ ചരക്ക് കപ്പലുകൾ പോകുന്നത് എന്നുള്ള യാഥാർത്ഥ്യം കൂടി ഇവിടെ നമ്മൾ കാണണം. അപ്പോൾ സൗത്ത് ചൈന കടലിലൊരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും ചൈനയ്ക്ക് അതിജീവിക്കാൻ കഴിയില്ല, അവരുടെ ചരക്ക് നീക്കം സാധ്യമാവുകയില്ല. ഈ കോമഡി സിനിമയിലൊക്കെ കാണുന്ന ചില ഗുണ്ടകളെ പോലെയാണ് ചൈന സൗത്ത് ചൈന കടലിൽ പെരുമാറുന്നത്. സംഗതി കമ്പയർ ചെയ്യാൻ ഏറ്റവും നല്ലത് ചട്ടമ്പി നാടെന്ന് പറയുന്ന സിനിമയിലെ ദശമൂലം ദാമുവായിട്ടാണ്. കാരണം ഈ മൂപ്പര് കത്തിയൊക്കെ പിടിച്ച് ഗുണ്ടായിട്ടൊക്കെ നടക്കും, കാണുന്നവർക്ക് പേടിയും കാണും. പക്ഷെ കൂട്ടത്തിലൊരുത്തൻ അങ്ങോട്ട് ചൊറിയാൻ പോകുമ്പോൾ എന്തടാന്ന് തിരിച്ചു ചോദിച്ചു ഒന്ന് ചാടി എണീറ്റാൽ തീരാവുന്ന ആ ഒരു ധൈര്യമൊക്കെ ഉള്ളൂ. പിന്നെ മൂപ്പർ അവിടുന്ന് തടി സ്കൂട്ടാക്കി പോകുന്ന ഒരു സെറ്റപ്പാണ് ചൈന. എന്ന് വെച്ചാൽ സൗത്ത് ചൈന കടലിൽ ആരുമായിട്ട് യുദ്ധം ഒന്നും ചെയ്യാൻ ഇവർക്ക് മനസ്സില്ല. പക്ഷെ എല്ലാവരെയും ഒന്ന് വിരട്ടി നോക്കുകയാണ്, വിരട്ടി കാര്യം നേടാനായിട്ടാണ് ഇവർ നോക്കിയത്. അപ്പൊ എന്ത് ചെയ്തു? ഫിലിപ്പൈൻസ് ഇന്ത്യയിൽ നിന്ന് Brahmos മിസൈൽ വാങ്ങിക്കൊണ്ട് ആ ബ്രഹ്മാസ്ത്രത്തെ അവരവിടെ ഒരു കവചമായിട്ട് എടുത്തു വെച്ചു. ഇത് വിയറ്റ്നാം നോക്കിയപ്പോൾ സംഗതി വർക്കാവുന്നുണ്ട്. ചൈനയെ വിരട്ടാൻ Brahmos കിട്ടിക്കഴിഞ്ഞാൽ നടക്കുമെന്ന് അവർക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അവർ ഇന്ത്യയുമായിട്ട് ഇപ്പോൾ ഡീല് സംസാരിക്കുകയാണ്. ഇന്തോനേഷ്യ, മലേഷ്യ, അങ്ങനെ ഒരുപാട് രാജ്യങ്ങൾ ഭാവിയിൽ ഇന്ത്യയിൽ നിന്ന് Brahmos മിസൈലുകൾ വാങ്ങും.
ഒരുപാട് രാജ്യങ്ങൾക്ക് ഒരു കവചമായിട്ട് ഇന്ത്യയുടെ ഈ ബ്രഹ്മാസ്ത്രം മാറുകയും ചെയ്യും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.